Hi hello everyone, twenty eight days of magic gratitude പ്രാക്ടീസിന്റെ എത്രാമത്തെ ദിവസമാണ് ഇന്ന്? എട്ടാമത്തെ ദിവസം, എയ്ത്ത് ഡേ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരു ഇരുപത്തെട്ട് ദിവസത്തെ മാജിക് gratitude പ്രാക്ടീസ് നടക്കുകയാണ്. ഇപ്പൊ അതിന്റെ എട്ടാമത്തെ ദിവസത്തെ എട്ടാമത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ബാക്കി ഏഴ് ദിവസത്തെ കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യം മുതൽ കണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾ എയ്ത്ത് ഡേ എഗെയിൻ വന്ന് കണ്ടിട്ട് എന്ന് പറയുന്ന കാര്യം ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും ദിവസം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ ഡേ നമ്മൾ ഓരോ കാര്യങ്ങൾക്കാണ് gratitude എഴുതുന്നത് അല്ലെ, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ മെയിൻ ആയിട്ട് കോമൺ ആയിട്ട് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. എല്ലാ ഡേയും നിങ്ങൾ ഇരുപത്തെട്ട് ദിവസം ചെയ്യുമ്പോൾ ഓരോ ദിവസം ഓരോ കാര്യത്തിനാണ് പറയുന്നതെങ്കിലും from first to twenty eighth day നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളൊന്ന്, രാവിലെ എണീക്കുമ്പോൾ പത്ത് കാര്യങ്ങൾക്ക് gratitude നമ്മൾ എഴുതണം. പറഞ്ഞു പറഞ്ഞ് എഴുതി പറഞ്ഞു കഴിഞ്ഞിട്ട് thank you thank you thank you പറയണം. ഇനി ലാസ്റ്റ് നൈറ്റ് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മാജിക് റോക്ക് അല്ലെങ്കിൽ gratitude റോക്ക് കയ്യിൽ പിടിച്ചിട്ട് എല്ലാ ഡേയിലും ഫുള്ള് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും റീകളക്ട് ചെയ്തിട്ട് അതിൽ മോസ്റ്റ് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ് അത് എഗെയിൻ നന്നായിട്ട് മനസ്സിൽ റീകളക്ട് ചെയ്യുക. അതിന് thank you thank you thank you പറയാം. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുന്നുണ്ടാകണം. It is first day to twenty eight days. ബാക്കി ഇൻ ബിറ്റ്വീൻ പറയുന്നതൊക്കെ ആദ്യത്തെ ഡേയിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. ഓക്കെ, അപ്പൊ ഇന്ന് എന്താണ് കേൾക്കാവുന്ന റെഡി ആയിട്ട് അല്ലേ ഇരിക്കുകയാണ് നിങ്ങളെല്ലാവരും, എനിക്കറിയാം. ആൻഡ് ഒരു കാര്യം കൂടി ഉണ്ട്, എന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് എന്താണ് ഇവർ പറയുന്നത്, എന്താണ് പറയുന്നത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ Anju Santhosh, സൈക്കോളജിസ്റ്റ് ആണ്, life coach, life manifestation കോച്ചാണ്, ഹോപ്പൊനോപ്പൊനോ ഹീലറാണ്. നിങ്ങളുടെ ലൈഫിലെ ആഗ്രഹങ്ങളും ഗോൾസിനെയൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റി. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ആവാൻ പറ്റും. എല്ലാ ഫ്രൈഡേ അതേപോലെ ട്യൂസ്ഡേയ്സിൽ രണ്ട് മണിക്ക് ഫ്രീ ആയിട്ടുള്ള സൂം വഴിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. ഡെയിലി ഒരു മോർണിംഗ് ഓഡിയോ ഉണ്ടാവും. പിന്നെ കൂടാതെ കുറെ കുറെ ആക്ടിവിറ്റി ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ നടക്കുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ആവാൻ താല്പര്യപ്പെടുന്നവരുണ്ട്, എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കണം, എന്നോട് സംസാരിക്കണം എന്നുള്ളവർക്കൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് കയറാൻ പറ്റും. ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടാവും. നമ്മൾ എയ്ത്ത് ഡേയിലേക്ക് വരാം കേട്ടോ. ഇന്ന് നമ്മൾ എയ്ത്ത് ഡേ എന്ന് പറയുന്നത് അത് മാജിക് ഇൻഗ്രീഡിയന്റ് എന്നാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ തോന്നുന്നു? മാജിക് ഇൻഗ്രീഡിയന്റ് എന്തെങ്കിലുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും ഹിന്റ് കിട്ടിയോ? ആ, നമ്മൾ ഇന്ന് gratitude പറയാൻ പോകുന്നത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചില കൾച്ചറിൽ ചില ആൾക്കാരൊക്കെ നമ്മൾ എനിക്ക് ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു പെർട്ടിക്കുലർ റിലീജിയസ് ഇത് ഫോളോ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അവരെ സംബന്ധിച്ചുള്ള അവർ ഫുഡ് എപ്പോൾ എടുക്കുമ്പോഴും അതിനെ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുക. നല്ലൊരു ശീലമാണ്. എനിക്കൊന്നും ആ ശീലം ഇല്ലായിരുന്നു, നമുക്കൊന്നും ആ ശീലം ഇല്ലായിരുന്നു. അപ്പൊ അത് വളരെ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് കണ്ടു. എപ്പോ ഭക്ഷണം കഴിക്കുമ്പോഴും ആ കുട്ടി ഫുഡ് എടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് വളരെ എന്താ പറയാ നന്ദി പറഞ്ഞുകൊണ്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരങ്ങനെയാണ് വളർന്നു വന്നത് അല്ലേ. അതുപോലെ ചില പല ആൾക്കാരും ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ മുസ്ലിംസ് ഒക്കെ ബിസ്മി ചൊല്ലുന്നതായിട്ട് കേട്ടിട്ടുണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ടൊക്കെ. അതുപോലെ ഒരുപാട് പ്രാക്ടീസുകൾ ചെയ്ത ആൾക്കാരുണ്ട്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മുടെ മുന്നിൽ ഒരു ഭക്ഷണം വരുമ്പോൾ അത് നമ്മുടെ പ്ലേറ്റിൽ കുക്ക്ഡ് ആയിട്ടിരിക്കുന്നല്ലേ, കുക്ക് ചെയ്ത ഫുഡ് ഇരിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രയോ ആൾക്കാരുടെ അധ്വാനത്തിലൂടെയും എത്രയോ പ്രോസസ്സിലൂടെയൊക്കെ കടന്നിട്ടാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. നമ്മൾ ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ചോറ് അവിടെ ചോറായിട്ട് പ്ലേറ്റിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ എത്രയോ ഒരു ലോങ് പ്രോസസ്സാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാണ് ഫൈനലി അത് ഇവിടെ വന്നിട്ട് ഇരിക്കുന്നത്. അപ്പൊ നമ്മള് പക്ഷെ ഇത് കഴിക്കുമ്പോൾ നമ്മളൊന്നും ആലോചിക്കില്ല. എസ്പെഷ്യലി നമ്മൾ ടി വിയോ ഫോണോ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ടാണ് കഴിക്കുന്നെങ്കിൽ എന്ത് സാധനമാണ് പ്ലേറ്റിലുള്ളതെന്ന് പോയിട്ട് അത് ഉള്ളിലേക്ക് പോകുന്നുണ്ടോ, അങ്ങനെ അങ്ങനെ കഴിച്ച് കഴിച്ച് പോകുന്നുണ്ടോ, അതിലെ പോലും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, മൈൻഡ്ഫുൾ ആയിരിക്കില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് gratitude പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ എപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നോ, ഭക്ഷണം നമ്മുടെ കയ്യിൽ കിട്ടുന്നോ, വെള്ളം ആയിക്കോട്ടെ ഭക്ഷണം ആയിക്കോട്ടെ, എന്ത് ചെയ്യണം? അതിന് മുന്നേ ആദ്യം എന്താണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്, ഫുഡിനെ ഒന്ന് ശ്രദ്ധിക്കണം, അതിന്റെ ടെക്സ്ചർ ഒന്ന് നോക്കണം, അതിന്റെ സ്മെല്ലൊന്ന് ഫീൽ ചെയ്യണം. എന്നിട്ട് സാവധാനം അതിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഈ ഒരു ഫുഡ് എനിക്ക് കിട്ടിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഫുഡ് കഴിക്കാം. കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കതിന് gratitude പറയാം. ഓക്കെ, അപ്പോ ഇത് അതായത് ഈ ഒരു ശീലം ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് കാണുന്നു, അതിലെന്താണ്, അതിന് സ്മെല്ല് ചെയ്യുന്നു, അങ്ങനെ പതിയെ അത് ഒരു ബൈറ്റ് എടുക്കുമ്പോ കിട്ടുന്ന ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെന്റാ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നിങ്ങൾ ഇത്ര ചിലപ്പോ ഒരു അരമണിക്കൂർ മുന്നേ കഴിച്ച ഒരു സാധനം എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലിരിക്കുന്നുണ്ടാകും. പക്ഷേ ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ രീതിയിൽ ആ ഫുഡിനെ ഒന്ന് കഴിച്ചു നോക്കണം. അതിനെ എടുക്കുന്നു, അതെങ്ങനെയായിരിക്കുന്നതെന്ന് നോക്കുന്നു, അതിനെ കയ്യിൽ വെച്ചൊന്ന് ഫീൽ ചെയ്യുന്നു, പിന്നെ അതിന് സ്മെല്ലുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് പതിയെ ഉള്ളിലേക്ക് എടുത്തിട്ട് ഓരോ ബൈറ്റും, ഇപ്പൊ ഒരു ഒരു എന്താ പറയുക, ഐസ്ക്രീം ആണെന്ന് വിചാരിക്കുക. ആ ഐസ്ക്രീം എടുത്തിട്ട്, ഞാൻ ഭയങ്കര ഐസ്ക്രീം ലവറാണ് കേട്ടോ, അതുകൊണ്ടാണ് ഐസ്ക്രീമിന്റെ എക്സാമ്പിൾ പറയുന്നത്. ഓക്കെ, അപ്പോ അതിങ്ങനെ ഐസ്ക്രീം കയ്യിൽ കിട്ടുന്നു, നമ്മളത് അല്ലെ എടുക്കുന്നു, എന്നിട്ടത് അതിലേക്ക് വെക്കുമ്പോൾ ഇങ്ങനെ മെൽറ്റായിട്ട് പോകുന്നൊരു എക്സ്പീരിയൻസ് ചിലർക്കൊക്കെ എനിക്കത് വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോ ആ ആലോചിച്ച് നോക്കിയേ, അതിന് മൈൻഡ്ഫുൾനെസ് എന്നാ പറയുന്നത്. ഈ മൊമെന്റിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമ്പോ അതിന് മൈൻഡ്ഫുൾനെസ് എന്നാ പറയുന്നത്. അതേപോലെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത് അത് ആസ്വദിച്ച് ആ മൊമെന്റിൽ നിന്നുകൊണ്ട് അതിനെ ഫീൽ ചെയ്തുകൊണ്ട് കഴിക്കുമ്പോ നമുക്ക് യഥാർത്ഥത്തില് അതിന് ശരിക്കും ടേസ്റ്റ് അപ്പോഴാണ് മനസ്സിലാവുന്നത്. പെട്ടെന്ന് വയറ് നിറഞ്ഞതുപോലെ നമുക്ക് ഫീലിംഗ് ഉണ്ടാവും. Because നമ്മൾ പതിയെ സമയം എടുത്ത് കഴിക്കുമ്പോൾ കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ വാരി വലിച്ച് കഴിക്കുമ്പോൾ നമ്മൾ എന്താ കഴിച്ചു പോയെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പൊ ഇത് നിങ്ങൾ ചെയ്യണം. മൈൻഡ്ഫുൾനെസ് ഈറ്റിംഗ് എന്ന് പറയാം. വെള്ളം കുടിക്കുമ്പോൾ പോലും നമുക്ക് ചെയ്യാം. വെള്ളം എടുക്കുന്നു, അത് പതിയെ അത് നമ്മുടെ ഉള്ളിലൂടെ ഇറങ്ങി ഇറങ്ങി പോകുന്നതായിട്ട് നമുക്ക് ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫീൽ ചെയ്ത് തരാൻ വേണ്ടി പറ്റും. ഇത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഇതുവരെ ഈ ഒരു മൈൻഡ്ഫുൾനെസ് ഈറ്റിംഗ് ചെയ്യാത്തവർക്കാണെങ്കിൽ ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അപ്പൊ അത് നിങ്ങളൊന്ന് ചെയ്യണം. അത് കൂടാതെ ഭക്ഷണത്തിന് എന്താണോ ഫുഡാണോ നമുക്ക് കിട്ടുന്നത് അതിന് gratitude പറയണം. ഈ ഭക്ഷണം എന്ന് പറയുന്നത് വിശപ്പടക്കാൻ മാത്രമുള്ളൊരു കാര്യമായിട്ടാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലല്ല. എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? വിശപ്പ് വരുന്നു, കഴിക്കുന്നു, കഴിക്കണ്ടേ? രാവിലെ എണീറ്റാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഉച്ചയ്ക്ക് കഴിക്കണം, വൈകിട്ട് കഴിക്കണം, ഇടനേരത്ത് പിന്നെ വിശക്കുമ്പോ അതും ഇതൊക്കെ കഴിക്കണം. അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ ശീലിച്ചിട്ടത്, കഴിക്കണം. നീ വിശപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും കഴിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. എന്നിരുന്നാലും ഭക്ഷണം യഥാർത്ഥത്തിൽ നമുക്ക് വിശപ്പ്, ഹങ്കർ എന്ന് പറയുന്നത് അതിനെ അടക്കാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ഊർജ്ജം വേണം പ്രവൃത്തികൾ ചെയ്യാന്. പക്ഷേ കൃത്യമായി നമ്മൾ ഭക്ഷണം ചെന്നിട്ടില്ല, നമ്മുടെ വിശപ്പ് അടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായി ചിന്തിക്കാൻ പറ്റില്ല.
നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മുടെ എല്ലാം കയ്യിൽ നിന്ന് പോകും. നിങ്ങൾ ഭയങ്കരമായിട്ട് വിശന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, വിശന്നിട്ട് വയ്യ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ദാഹിച്ചിരുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിൽ ഒരാൾ വന്നിട്ട് നിങ്ങളോട് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അപ്പൊ നമ്മൾ ചെയ്യാനുള്ള സാധ്യത കുറവായിരിക്കും. Because ആ സമയത്ത് നമ്മൾ നമ്മുടെ mind ഡിഫറെന്റ് ആയിരിക്കും, നമ്മുടെ mind സെറ്റും ആ ഒരു ഇതെന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആയിരിക്കും. അതേപോലെ തന്നെയാണ് ആ സമയത്ത് നമ്മൾ വളരെ ഇറിറ്റേറ്റഡ് ആകും അല്ലെ? നല്ല വിശന്നിരിക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും സംസാരിക്കാൻ വന്നാൽ നമ്മൾ നല്ലോണം ദേഷ്യപ്പെടും. Because നമ്മുടെ ഫുൾ ഒരു മെന്റൽ സ്റ്റേറ്റിനെ തന്നെ ഒരു മൂഡിനെയൊക്കെ അത് അഫക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ വിശപ്പ് നമ്മളെ നന്നായിട്ട്, വിശപ്പ് അധികം ഉണ്ടെങ്കിൽ നമുക്ക് തിങ്ക് ചെയ്യാനും ലിവ് ചെയ്യാനും ഗ്രോ ചെയ്യാനും ഒന്നും പറ്റില്ല. അപ്പോൾ ഭക്ഷണം നമുക്ക് കിട്ടുന്നത് നമ്മൾ ശരിക്കും gratitude കീപ്പ് ചെയ്യണം. ഇനി ഒരു നേരത്തെ ഭക്ഷണം രണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഇതൊന്നും കഴിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് ഭക്ഷണമുണ്ട്, ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടി എന്ന് വരില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് വിശപ്പടക്കാനുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ഇതിനുറപ്പായിട്ടും നമ്മൾ gratitude കീപ്പ് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ഡേ എയ്റ്റ് മാജിക് ഇൻഗ്രീഡിയന്റ് എന്നാണ് ഇതിനെ നമ്മുടെ റോണ്ട ബേൺ പറയുന്നത്. നമ്മൾ ഈ പ്രാക്ടീസ് ഒക്കെ ബേസ് ചെയ്യുന്നത് റോണ്ട ബേണിന്റെ the magic, അതായത് the secret എന്ന ബുക്കിന്റെ പ്രാക്ടി പ്രാക്ടിക്കൽ ലെവലിലുള്ള the magic എന്ന് പറയുന്ന ബുക്കിനെ ബേസ്ഡ് ആയിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇതാണ്, ഫുഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ gratitude എഴുതേണ്ടതെന്നുള്ളത്, അല്ലെങ്കിൽ കീപ്പ് ചെയ്യേണ്ടതെന്നുള്ളത്. എപ്പോഴായാലും അതിന് gratitude പറയണം. ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം കിട്ടുമ്പോൾ അത് ഫീൽ ചെയ്ത് മൈൻഡ്ഫുൾ ആയിട്ട് കഴിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റണം. മനസ്സിലായല്ലോ? ഇനി ഇതാണ് നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യേണ്ടത് പത്ത് ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്തുകൊണ്ടും എൻഡ് ചെയ്യേണ്ടതും ബ്ലെസ്സിങ്സിലായിരിക്കണം. നമ്മുടെ gratitude റോക്ക് നിങ്ങൾ കിടക്കുന്നതിന്റെ സൈഡിൽ വെക്കാം കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ അത് കാണുമ്പോൾ കൈ പിടിക്കുമ്പോൾ ഒക്കെ ആരുടെ നല്ല പോസിറ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു എയ്റ്റ് ഡേയ്സ് ഈ ഒരു ജേർണിയിൽ എൻ്റെ കൂടെ ഈ ഒരു എന്താ പറയുന്നത് ഈ ഒരു പ്രാക്ടീസ് ചെയ്ത് വന്ന നിങ്ങൾക്ക് എല്ലാ ദിവസവും കംപ്ലീറ്റ് ചെയ്തവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് ദയവായിട്ട് നമുക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ. എനിക്കറിയണം നിങ്ങൾക്കുള്ള ചേഞ്ചസ്. നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ ഒരുപാട് പേര് പേഴ്സണലായിട്ടും ഗ്രൂപ്പിലായിട്ടും ഒക്കെ റിസൾട്ടുകൾ നമുക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. യെസ്, അപ്പോൾ അടുത്ത ഡേയിലെ ചലഞ്ച് നമുക്ക് നെക്സ്റ്റ് ഡേയിൽ പറയാം. ഇത്രയും നേരം ക്ഷമയോടുകൂടെ നമ്മുടെ ചാനലിലും എന്നെയും ഞാൻ പറയുന്ന കാര്യം കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. I am so grateful for each one of you. എല്ലാവരുടെ ലൈഫിലും സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഒക്കെയുള്ള നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്ക് കേട്ടോ. എനിക്ക് നിങ്ങൾ തരുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണത്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ പോയിട്ട് ജോയിൻ ആവാം. Thank you.